രാജ്യത്ത് BJP നേതൃത്വത്തിലുള്ള NDA തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ. അവസാനഘട്ട വോട്ടെടുപ്പിന് ശേഷം പുറത്തുവന്ന എല്ലാ എക്സിറ്റ് പോളുകളും NDAക്ക് അനുകൂലമായിട്ടാണ് ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റ് BJP നേതാക്കളും ആവർത്തിച്ചുറപ്പിച്ചു പറഞ്ഞ 400 സീറ്റുകളെന്ന ലക്ഷ്യത്തിലേക്ക് എത്താനാകില്ലെന്നും എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു. ഇതുവരെ പുറത്തുവന്നത് 9 എക്സിറ്റ് പോളുകളിൽ 8ഉം BJPക്ക് തുടർഭരണമാണ് പ്രവചിച്ചത്. ലോക്പോൾ മെഗാ സർവേ പ്രകാരം BJPക്ക് 325 മുതൽ 335 സീറ്റുകളും ഇന്ത്യ മുന്നണിക്ക് 155 മുതൽ 165 സീറ്റുകളുമാണ് പ്രവചിച്ചിരിക്കുന്നത്. റിപ്പബ്ലിക് TV PMarQ സർവേയിൽ NDAക്ക് 359 സീറ്റും ഇന്ത്യക്ക് 154ഉം മറ്റുള്ളവർക്ക് 30 എന്നിങ്ങനെയാണ് പ്രവചനം. റിപ്പബ്ലിക് ഭാരത് മാട്രിക്സ് സർവേയിൽ BJPക്ക് 353 മുതൽ 368 സീറ്റ് വരെയാണ് പ്രവചനം. ഇന്ത്യ മുന്നണിക്ക് 118 മുതൽ 133 സീറ്റും മറ്റുള്ളവർക്ക് 43 മുതൽ 48 സീറ്റും റിപ്പബ്ലിക് ഭാരത് മാട്രിക്സ് സർവേ പ്രവചിക്കുന്നു. ഇന്ത്യ ന്യൂസ് ഡൈനാമിക് സർവേയിൽ BJPക്ക് 371 സീറ്റാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇന്ത്യ മുന്നണി 125 സീറ്റും മറ്റുള്ളവർ 47 സീറ്റും നേടുമെന്നാണ് പ്രവചനം. ജൻ കി ബാത്തിൽ BJPക്ക് 362 മുതൽ 392 വരെ സീറ്റാണ് പ്രവചിച്ചിരിക്കുന്നത്. BJPക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് പ്രവചിച്ചിരിക്കുന്നതും ഈ സർവേയിലാണ്. ഇന്ത്യ മുന്നണിക്ക് 141 മുതൽ 161 സീറ്റും മറ്റുള്ളവർക്ക് 10 മുതൽ 20 സീറ്റ് വരെയും ജൻ കി ബാത്ത് പ്രവചിക്കുന്നു. ന്യൂസ് നാഷൻ BJP നേതൃത്വത്തിലുള്ള NDAക്ക് ന്യൂസ് നാഷൻ BJP നേതൃത്വത്തിലുള്ള NDAക്ക് 342 മുതൽ 378 എന്ന നിലയിലാണ് സീറ്റ് പ്രവചിക്കുന്നത്. ഇന്ത്യ 153 മുതൽ 169 സീറ്റ് നേടുമെന്നും മറ്റുള്ളവർ 21ഉം 23 എന്നീ നിലകളിൽ സീറ്റ് നേടുമെന്നും പ്രവചിക്കുന്നു. NDTV 365 സീറ്റുമായി NDA തുടർഭരണം പ്രവചിക്കുന്നു. ഇന്ത്യക്ക് 142 സീറ്റും മറ്റുള്ളവർക്ക് 36 സീറ്റുമാണ് പ്രവചിക്കുന്നത്. TV5 Telugu പ്രവചനം പ്രകാരം BJP 359 സീറ്റും ഇന്ത്യ 154 സീറ്റും മറ്റുള്ളവർ 30 സീറ്റും നേടും. ദൈനിക് ഭാസ്കർ NDAക്ക് 281 മുതൽ 350 സീറ്റും ഇന്ത്യക്ക് 145 മുതൽ 201 സീറ്റുമാണ് പ്രവചിക്കുന്നത്. മറ്റുള്ളവർക്ക് 33 മുതൽ 39 സീറ്റ് വരെ നേടാനാകുമെന്നും ദൈനിക് ഭാസ്കറിന്റെ പ്രവചനമുണ്ട്. ഈ എക്സിറ്റ് പോളുകൾ പ്രകാരം NDAക്ക് ശരാശരി 336 മുതൽ 352 സീറ്റും ഇന്ത്യ മുന്നണിക്ക് 155 മുതൽ 167 സീറ്റുമാണ് ലഭിക്കുക. മറ്റുള്ളവർക്ക് 34 മുതൽ 38 സീറ്റ് വരെ ലഭിക്കാനും സാധ്യതയുണ്ട്. ഏതായാലും ഇരുമുന്നണികളുടെയും നേതാക്കൾ പറഞ്ഞ അവകാശവാദങ്ങളുടെ അടുത്തുപോലും നിൽക്കുന്ന കണക്കുകളല്ല എക്സിറ്റ് പോൾ ഫലങ്ങളെന്നും സൂചിപ്പിക്കുന്നു.